ഹിജ്റ എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഹിജ്റ എന്ന് പറയുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ മക്കയിൽ നിന്ന് മദീനയിലേക്ക് പലായനം ചെയ്തതാണ് ഹിജ്റ. അപ്പം ഹിജ്റ എന്ന് പറയും. ഹിജ്റ എന്ന് പറഞ്ഞാൽ എനിക്കതാണ് പലായനത്തിനാണ് ഹിജ്റ എന്ന് പറയുന്നത്. യാത്രയ്ക്ക് എന്താ പറയല്? സഫർ. അപ്പൊ നമ്മളിപ്പോ ഇവിടെ ദുബായിലേക്ക് പോയി, നമ്മൾ നാട്ടിലേക്ക് പോയി, അതെന്താണ്? സഫറാണ്, അത് യാത്രയാണ്. ഹിജ്റ എന്ന് പറയുന്നത് പല നിലക്കാകാം. ഒന്നൂക്കിൽ ഇപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹാബത്തിന് ഹിജ്റ എന്താണ്? അത് പലായനമാണ്. എന്താ കാരണം? അവിടെ ജീവിക്കാനും മറ്റും പ്രയാസങ്ങൾ അനുഭവപ്പെട്ടു. എന്തിന്റെ പേരിൽ? ആദർശത്തിന്റെ പേരിൽ, വിശ്വാസത്തിന്റെ പേരിൽ. ആ പ്രയാസപ്പെട്ടപ്പോൾ ആ വിശ്വാസ സംരക്ഷണത്തിന് വേണ്ടിയാണ് മക്കയിൽ നിന്ന് മദീനയിലേക്ക് പലായനം ചെയ്തത്. അതല്ലാതെ മറ്റുള്ള പ്രയാസത്തിനല്ല. അത് ഹിജ്റയാണ്. അതേപോലെ പലപ്പോഴും പല രാഷ്ട്രങ്ങളിൽ നിന്ന് അല്ലെങ്കിൽ പല സ്ഥലങ്ങളിൽ നിന്ന് പലപ്പോഴും അവിടെ പ്രതിസന്ധികളോ പ്രയാസങ്ങളോ ഉണ്ടാകുമ്പോൾ പലായനം ചെയ്യാറുണ്ട്. അത് മറ്റു രൂപത്തിലുള്ള ഹിജ്റയാണ്. അത് വിശ്വാസ സംരക്ഷണത്തിന് വേണ്ടി ആയിക്കൊള്ളണം എന്നില്ല. അത് ആരോഗ്യ സംരക്ഷണത്തിന് വേണ്ടി, ജീവൻ സംരക്ഷണത്തിന് വേണ്ടിയാകും. അതൊരു ഹിജ്റയാണ്, നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. അപ്പൊ ഹിജ്റ എന്നുള്ളത് പലായനമാണ്. എല്ലാം ഇട്ടെറിഞ്ഞ് കൊണ്ടുള്ള ഒരു യാത്രയാണ് ഹിജ്റയിൽ വരിക. സഫറിൽ എന്തല്ല, ആ രൂപത്തിൽ അല്ല, ഒരുങ്ങിക്കൊണ്ടുള്ള യാത്രയാണ് ഹിജ്റ. പലപ്പോഴും ഒരുങ്ങിക്കൊണ്ടുള്ള യാത്ര ആയിക്കൊള്ളണം എന്നില്ല. നമ്മൾ പ്രവാസികളാണ്. പ്രവാസികളായ നമ്മൾ ഇങ്ങോട്ട് വന്നത് എന്തിനു വേണ്ടിയാണ്? ഹിജ്റയാണോ? അല്ല. പക്ഷെ ഹിജ്റയെ അനുസ്മരിക്കും എന്ന് മാത്രം. എന്തേ കാരണം? നമ്മൾ നമ്മുടെ കുടുംബത്തെയും മാതാപിതാക്കളെയും അതേപോലെ മക്കളെയും ഭാര്യയെയും മറ്റുമെല്ലാം ഉപേക്ഷിച്ചുകൊണ്ട് ജീവിതമാർഗം തേടിക്കൊണ്ടാണ് നമ്മൾ എന്ത് വരുന്നത്? പ്രവാസ ലോകത്തേക്ക് വരുന്നത്. അത് നമ്മൾ മനസ്സിലാക്കണം. അതൊരു ഹിജ്റയുടെ ഒരു ഭാഗം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം എന്നർത്ഥം. ഹിജ്റയെ അനുസ്മരിക്കുമ്പോൾ ഇത് നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യങ്ങളാണ്. അപ്പൊ നമുക്ക് കുറേ പ്രതിസന്ധികളുണ്ട്, പ്രയാസങ്ങളുണ്ട്. ഇതൊക്കെ നമ്മൾ തരണം ചെയ്തുകൊണ്ടാണ് നമ്മൾ ജീവിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബത്തും വിശ്വാസ സംരക്ഷണത്തിന് വേണ്ടി ജനിച്ച വീടിനോടാണ് ഇവിടെ പറയുന്നത്, കളിച്ചു വളർന്ന മണ്ണിനോടാണ് ഇവിടെ പറയുന്നത്, സ്വന്തം കുടുംബത്തെയാണ് ഉപേക്ഷിച്ചത്, സ്വന്തം ഭാര്യമാരെയാണ് ഉപേക്ഷിക്കേണ്ടി വന്നത്, അധ്വാനിച്ചുണ്ടാക്കിയ സമ്പത്താണ് മക്കയിൽ ഉപേക്ഷിച്ചുകൊണ്ട് പോയത്.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
നബുവത്തിന്റെ 13-ാം വർഷം അക്കാലങ്ങളിലൊക്കെ മുൻകാലങ്ങളിലേ ഉള്ള കാര്യമാണ് ഹജ്ജ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. പണ്ട് പണ്ടേ ഹജ്ജുണ്ട്.
അക്കാലങ്ങളിൽ നമുക്കറിയാം, കഅബ തകർക്കാൻ അബ്രഹത്തും സൈന്യവും വന്നു. എന്റെ സൈന്യം വന്നില്ലേ? എന്തിനു തകർക്കാൻ കാരണം? ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ അക്കാലങ്ങളിലെ എന്ത് വരുന്നുണ്ട്? മക്കയിലേക്ക് ആളുകൾ വരുന്നുണ്ട്. മക്കയിലേക്ക് ആളുകൾ വരുന്നുണ്ട്. എന്തിനു വേണ്ടി? ഹജ്ജിനും മറ്റുമായിട്ട്. അപ്പൊ അതെന്ത് ചെയ്യണം? തന്റെ നാട്ടിലേക്ക് വന്നു കിട്ടണം. അപ്പൊ എന്തേ മാർഗമുള്ളൂ? ഈ കഅബ തകർക്കലേ മാർഗമുള്ളൂ എന്ന് അബ്രഹത്തിനോട് ആരോ ഉപദേശിച്ചു. എന്ത് ചെയ്തു? അവർ ആനയുമായി വന്നു. അള്ളാഹു അബാബിൽ പക്ഷികളെ പറഞ്ഞയച്ചുകൊണ്ട് എന്ത് ചെയ്തു? അതിനെ നശിപ്പിച്ചു. അവ പണ്ട് കാലങ്ങളിലെ ഹജ്ജുണ്ട് എന്നർത്ഥം. അങ്ങനെ എന്തുണ്ട്? ലോകത്തിന്റെ മദീനയിൽ നിന്ന് ഹജ്ജിന് വരുന്ന ആളുകളുണ്ട്. അവർക്ക് കുറെ വിശ്വാസികളുമുണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹജ്ജിന് വന്നപ്പോൾ എന്ത് ചെയ്തു? പരസ്പരം കണ്ടു, സംസാരിച്ചു, ഉടമ്പടികളിൽ ഏർപ്പെട്ടു. അങ്ങനെ അവസാനത്തെ അഖബ ഉടമ്പടി, ഹജ്ജെല്ലാം കഴിഞ്ഞ് അർദ്ധരാത്രിയുടെ നിശബ്ദതയിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും മദീനയിൽ നിന്ന് വന്ന ആളുകളും തമ്മിൽ ഉടമ്പടി ഉണ്ടാക്കും. എന്താ ഉടമ്പടി? നിങ്ങൾ ഞങ്ങളുടെ നാട്ടിലേക്ക് വന്നാൽ ഞങ്ങൾ നിങ്ങളെ സംരക്ഷിക്കാം എന്ന് ഉടമ്പടി ഉണ്ടാകും. പക്ഷെ നേരം പുലർന്നു, ആരും അറിയാതെ അർദ്ധരാത്രിയുടെ നിശബ്ദതയിൽ നടന്ന ആ കരാർ സുബ്ഹിയായപ്പോ എന്തേ ഉണ്ടായത്? ശത്രുക്കളിലേക്ക് ആ സന്ദേശങ്ങൾ എത്തുകയാണ്. എങ്ങനെ എത്തി? അള്ളാഹു അഅലം. അത് അള്ളാഹു എത്തിച്ചു കൊടുത്തു. അള്ളാഹു ഇങ്ങനെ ഉടമ്പടി നടന്നതും ഈ സംരക്ഷിക്കാൻ ഏറ്റതും എല്ലാം എന്തായി? ശത്രുക്കൾ അബൂജഹലും കൂട്ടരും അറിയുകയാണ്. അപ്പൊ അതിലൊരു ഹിക്മത്തുണ്ടായിരുന്നു, തന്ത്രങ്ങൾ ഉണ്ടായിരുന്നു. അത് അള്ളാഹുവിന്റെ തന്ത്രമാണ്. നമ്മൾ മനസ്സിലാക്കണം. ചിലപ്പോൾ ചില കാര്യങ്ങളൊക്കെ നമുക്ക് തോന്നും, ഞങ്ങൾ ഇങ്ങനെ രഹസ്യമാക്കി വെച്ചിട്ട് എങ്ങനെ പരസ്യമായി എന്ന് തോന്നും ചില വാർത്തകളൊക്കെ. അപ്പൊ എന്താ സംഭവം? അതിൽ ചിലപ്പോ അള്ളാഹു എന്തോ ദീനീപരമായ ഒരു ഹിക്മത്ത് ഉണ്ടാകും. അതാണ് ഈ അഖബ ഉടമ്പടിയിലും ഉണ്ടായത്. നമ്മൾ മനസ്സിലാക്കണം, അത് അള്ളാഹുവിന്റെ ഹിക്മത്തായിരുന്നു. എല്ലാവരും പോവുകയാണ്, എല്ലാവരും പിറന്ന മണ്ണിനോട് വിട പറയുകയാണ്. എന്താണോ കയ്യിലുള്ളത് കയ്യിലുള്ളതുമായിട്ട് പോകുന്നു. അവർ എല്ലാവരും പോകുകയാണ്. അപ്പോൾ അന്ന് ആരോഗ്യപരമായിട്ടും പോകാൻ സാധിക്കാത്ത ആളുകളുണ്ട്, അതേപോലെ രോഗം കാരണം പോകാൻ കഴിയാത്ത ആളുകളുണ്ട്, അതല്ലെങ്കിൽ ബന്ദിയാക്കപ്പെട്ടവരുണ്ട്, മറ്റു ചിലക്ക് കാരണങ്ങൾ കൊണ്ട് പോകാൻ സാധിക്കാത്ത എല്ലാ ആളുകളും മക്കയോട് ഇവിടെ പറയുകയാണ്. എല്ലാവരും ഇങ്ങനെ കൂട്ടമായിട്ടാണ് പോകുന്നത്. ആ സമയത്ത് ധീരനായ ഉമർ റളിയല്ലാഹു അൻഹു മാത്രമാണ് പരസ്യമായി പോയത്. മഹാനവറുകൾ വെല്ലുവിളിച്ചു അന്നത്തെ ശത്രുക്കളെ. എന്നിട്ട് വന്നു, കഅബ തവാഫ് ചെയ്തു. എന്നിട്ട് പറഞ്ഞു, വാളും കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു, ഞാനിതാ പിറന്ന നാടിന്റെ മണ്ണിനോട് ഇവിടെ പറയുന്നു, മദീനയിലേക്ക് ഞാനിതാ പോകുന്നു. അന്ന് മദീനയല്ല, അന്ന് യസ്രിബാണ്. പിന്നീടാണ് മദീന വന്നത്. സത്യത്തിൽ മദീന അല്ല പറയേണ്ടത്, മദീനത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയേണ്ടത്.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
നമ്മൾ പിന്നെ ചുരുക്കിയിട്ട് എന്താണ് മദീന എന്ന് നമ്മൾ പറയുന്നത്? മദീന എന്നത് റസൂലുള്ളാഹിയുടെ പട്ടണം. റസൂലുള്ളാഹി വന്നതിന് ശേഷമാണ് യസ്രിബ് എന്ത് ചെയ്യുന്നത് എന്നുള്ള പേര് മാറി മദീന എന്നുള്ള പേരാകുന്നത്. ആ മദീനയിലേക്ക് ഞാനിതാ പോകുന്നു. ഉമ്മ സ്വന്തം ഭാര്യയെ വിധവയാക്കി.